നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയാണ് meera nandan. ദിലീപിന്റെ നായികയായി മുല്ല എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി എട്ടിലാണ് മീര വെള്ളിത്തിരയിലെത്തുന്നത്. അതിനുശേഷം നിരവധി ചിത്രങ്ങളിൽ ആണ് നായികയായി അഭിനയിച്ചത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഗോൾഡ് കോയിൻ എന്ന ചിത്രത്തിലാണ് മീര അഭിനയിച്ചത്. ശേഷം ദുബായിലേക്ക് പോവുകയായിരുന്നു. അഭിനയത്തിൽ ഇപ്പോൾ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാകാറുണ്ട് നടി. തന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളെല്ലാം meera nandan പങ്കുവെക്കാറുണ്ട്. മീരയുടേതായി വരാറുള്ള ഗ്ലാമറസ് ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗമാകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും നേരിടേണ്ടി വന്ന താരമാണ് meera nandan. രണ്ടായിരത്തി പതിനഞ്ചിൽ ദുബായിലെ റെഡ് എഫ് എം എന്ന റേഡിയോ സ്റ്റേഷനിൽ റേഡിയോ ജോക്കിയായി ജോലി ആരംഭിച്ച മീര പിന്നീട് ഗോൾഡ് എഫ് എം എന്ന സ്റ്റേഷനിൽ ജോലിയിൽ പ്രവേശിച്ചു. റേഡിയോ ജോക്കിയായി തുടരവെയാണ് തമിഴിൽ ശാന്തമാരുതനെ എന്ന സിനിമയിൽ അഭിനയിച്ചത്. മീരയെ പോലെ തന്നെ പ്രിയങ്കരിയാണ് ആൻ അഗസ്റ്റിനും. എൽസമ്മ എന്ന ആൺകുട്ടിയിലൂടെയായിരുന്നു ആനിന്റെ അരങ്ങേറ്റം. അപ്രതീക്ഷിതമായി ഒരിക്കൽ അഗസ്റ്റിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയപ്പോഴാണ് laljose ആൻ അഗസ്റ്റിനെ കാണുന്നത്. laljose വീട്ടിലേക്ക് ചെന്നപ്പോൾ വാതിൽ തുറന്ന് സ്വീകരിച്ചത് ആനായിരുന്നു. ആ സമയത്തെ ആനിന്റെ വേഷവും സംസാരവും പ്രകൃതവും എല്ലാമാണ് സ്വന്തം സിനിമയിലേക്ക് ആനിനെ തെരഞ്ഞെടുക്കാൻ ലാൽ ജോസിനെ പ്രേരിപ്പിച്ചത്. കോളേജ് പഠനം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തായിരുന്നു ആനിന്റെ സിനിമാ പ്രവേശനം. ഞാനൊരു ഹാർഡ് വർക്കോ സ്ട്രഗിളോ ഇല്ലാതെ വന്നയാളാണ്. ഞാൻ സിനിമയെ അത്ര സീരിയസ് ആയി നോക്കി കണ്ടിട്ടില്ല. അതിന് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. സിനിമയെ കുറച്ചുകൂടി സീരിയസ് ആയി ഞാൻ കാണണമായിരുന്നു. ഞാൻ ആ കാലത്ത് അത് കൊടുത്തിട്ടില്ല. അത് അത്രമാത്രം ചിന്തിച്ചിരുന്നില്ല. കോളേജ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് എൽസമ്മ എന്ന ആൺകുട്ടിയിൽ അഭിനയിക്കുന്നത് എന്നാണ് സിനിമയിലേക്ക് വന്നതിനെ കുറിച്ച് സംസാരിക്കവേ മുമ്പൊരിക്കൽ ആന പറഞ്ഞത്. ആൻ അഗസ്റ്റിൻ ഇപ്പോൾ വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ. ഒരിടവേളയ്ക്ക് ശേഷം ആൻ ചെയ്ത Malayalam Cinema ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാണ്. ചുരുങ്ങിയ കാലത്തെ സിനിമാ ജീവിതം കൊണ്ട് തന്നെ ഒട്ടനവധി സുഹൃത്തുക്കളെ ആൻ സമ്പാദിച്ചിട്ടുണ്ട്. meera nandan ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. അടുത്തിടെയായിരുന്നു മീരയുടെ വിവാഹ നിശ്ചയം നടന്നത്. വളരെ സ്വകാര്യമായി നടന്ന ചടങ്ങിൽ അതിഥിയായി എത്തിയവരിൽ ഒരാൾ ആൻ അഗസ്റ്റിനായിരുന്നു. ഇപ്പോഴത്തെ മീരയ്ക്കും ഭാവിവരൻ ശ്രീജുവിനും ഒപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് ആൻ കുറിച്ച വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതിനാൽ ഞാൻ അത് വീണ്ടും പറയാം. ഞാൻ എന്നേക്കും നിങ്ങളുടെ അരികിലുണ്ടാകും. നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നാണ് ആൻ കുറിച്ചത്. ബേബി സിസ്റ്റർ എന്നാണ് മീരയെ ആൻ ഹാഷ്ടാഗിലൂടെ വിശേഷിപ്പിച്ചത്. സിമ്പിൾ ലുക്കിലാണ് ആനും മീരയും ഭാവി വരൻ ശ്രീജുവും ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. നടിയുടെ കുറിപ്പ് വൈറലായതോടെ ഒട്ടനവധി കമന്റുകളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഫോട്ടോയിൽ ചുരിദാർ ലുക്കിൽ പ്രത്യക്ഷപ്പെട്ട മീര ഗർഭിണിയാണോ എന്നായിരുന്നു ചിലർക്ക് അറിയേണ്ടിയിരുന്നത്. മറ്റു ചിലർ പതിവ് പോലെ ശ്രീജുവിന്റെയും പണത്തെയും രൂപത്തെയും കുറിച്ചുള്ള കമന്റുകളാണ് പങ്കിട്ടത്. വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ മുതൽ മീരയുടെ വരൻ ശ്രീജുവിന് നേരെ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. ശ്രീജുവിന്റെ രൂപത്തെ ചൊല്ലിയാണ് വിമർശനങ്ങളേറെ. ജോഡി പൊരുത്തം പോലും നോക്കാതെ മീര ശ്രീജുവിന്റെ പണം കണ്ട് വിവാഹത്തിന് സമ്മതിച്ചു എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. എന്നാൽ ഇത്തരം സൈബർ ആക്രമണങ്ങളോടൊന്നും മീര പ്രതികരിക്കാറില്ല. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നത്. ശേഷം ഇരുവരുടെയും രക്ഷിതാക്കൾ പരസ്പരം സംസാരിച്ചു. തുടർന്ന് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് പറന്നെത്തി. ശേഷം ഇരുവരും സംസാരിച്ച് വിവാഹം എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.